ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദും അനാർക്കലിയും തമ്മിൽ കണ്ടുമുട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പരസ്പരം കണ്ടുമുട്ടിയിട്ട് ഗോവിന്ദനാണെങ്കിൽ അനാർക്കലിയെ കാണുമ്പോൾ അച്ഛൻ്റെ കാര്യങ്ങളും ആ ഒരു പകയൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ ദേഷ്യത്തിൽ പോയി സംസാരിക്കുകയാണ് അനാർക്കലി അടുത്ത്. അനാർക്കലി ആണെങ്കിൽ ചിരിച്ച് കുറേ പുച്ഛത്തോടെ ഓരോന്ന് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ശേഷം കാണിക്കുന്നത് അറക്കൽ തറവാടായിരിക്കും. അവിടെ ഗീത ആണെങ്കിൽ രാധികാമ്മയുടെ എല്ലാ കള്ളത്തരങ്ങളും എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഗോവിന്ദൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടാ ഇത് ശരിക്കും നിങ്ങളുടെ പെറ്റമ്മയായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ഈ വീട്ടിൽ സംഭവിക്കുമായിരുന്നോ? കണ്ണേട്ടൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നോ? ഇങ്ങനെയൊക്കെ പെരുമാറുമായിരുന്നോ? ഈ ഒരു സാഹചര്യം ഇങ്ങനെ ആവുമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് കേൾക്കുമ്പോൾ ഞെട്ടുകയാണ്. അവിടെയാണെങ്കിൽ പ്രിയവും എല്ലാവരും ഉണ്ടാവും കേട്ടോ. എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെയായിരിക്കും ചോദിക്കുന്നത്. ആ സമയത്തായിരിക്കും വിജയലക്ഷ്മി അമ്മ കയറി വരുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ വിജയലക്ഷ്മി അമ്മ ഇതെല്ലാം കേൾക്കുന്നുണ്ടാവും. എന്നിട്ട് പിന്നെ വിജയലക്ഷ്മി അമ്മയും ഗോവിന്ദും അതുപോലെ തന്നെ ഗീതു മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി അമ്മയുടെ അടുത്ത് ഇത്തിരി സ്നേഹത്തോടെ നമ്മുടെ ഗോവിന്ദ് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അവിടുന്ന് തിരിഞ്ഞു നിന്ന് ഗീതുവിൻ്റെ അടുത്ത് ചോദിക്കുന്ന രീതിക്ക് പറയുകയാണ്, അമ്മയടുത്ത് ചോദിക്ക്, എന്തിനായിരുന്നു എൻ്റെ ആ ഒരു കൗമാരപ്രായത്തിൽ എന്നെ ഒറ്റയ്ക്കിട്ട് പോയതെന്ന് ചോദിക്ക് ഗീതോ. അങ്ങനെ ഗീതുവിൻ്റെ അടുത്ത് ചോദിക്ക് എന്നുള്ള രീതിക്ക് ഉത്തരങ്ങൾ അമ്മയിൽ നിന്നും കിട്ടാനായിട്ട് നമ്മുടെ ഗോവിന്ദ് ആഗ്രഹിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി അമ്മ ഇത്രയും കാലം ഒളിപ്പിച്ച് വെച്ച ആ രഹസ്യങ്ങളൊക്കെ ഗോവിന്ദൻ്റെ അടുത്ത് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങൾ അതിഗംഭീരം തന്നെ ആയിരിക്കും. പക്ഷേ ഒരുപാട് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ കുറേ കിഷോറിൻ്റെ കാര്യം മനസ്സിലായി. പക്ഷേ ഭദ്രൻ്റെ കാര്യം ഇനി ഇതുവരെ ഒന്നും ഒരു തുമ്പൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അതിനൊക്കെ ഒരു ഉത്തരം കിട്ടുമെന്ന് തന്നെ വിചാരിക്കാം. ഇനിയുള്ള ഓരോ വിശേഷങ്ങളും എത്രയും പെട്ടെന്ന് അറിയുവാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.